പേര് രാജി. ഞാനൊരു ഹിന്ദു കുട്ടിയാണ്, കത്തോലിക്ക വിശ്വാസിയാണ്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം ഇടപെട്ട ഒരു അത്ഭുതത്തെപ്പറ്റി പറയുവാനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഞാനൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിരുന്നു. കർത്താവിൻ്റെ വലിയ കൃപാ കടാക്ഷം മൂലം ഞാൻ ആ ഇൻ്റർവ്യൂ പാസ്സായി. സൗദി MOH interview ആയിരുന്നു. അതിൻ്റെ ഡേറ്റ പ്രോസസ്സിങ്ങിൻ്റെ സമയത്ത് ഒരുപാട് തടസ്സങ്ങൾ നേരിട്ടു. എൻ്റെ പ്രത്യേകിച്ച് നോർക്ക അറ്റസ്റ്റേഷൻ്റെ സമയത്ത് ആണ് കൂടുതലും ബുദ്ധിമുട്ടിയത്. എൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് മിസ്സായി പോയിരുന്നു. ഫോർത്ത് ഇയറിൽ ഞാൻ സപ്ലിമെൻ്ററി എഴുതിയിരുന്നു. അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ്, ഒറിജിനൽ സർട്ടിഫിക്കറ്റാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. ആ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ എനിക്ക് കിട്ടിയില്ല നോർക്ക അറ്റസ്റ്റേഷൻ. ഞാൻ യൂണിവേഴ്സിറ്റി വിളിച്ചു. അപ്പോൾ പത്രപരസ്യം കൊടുത്ത് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞു. ഞാൻ ഒരുപാട് വിഷമിച്ചു. ബ്രദറിനെ വിളിച്ചു. ബ്രദർ എന്നോട് പറഞ്ഞു, 2 രക്തക്കണ്ണീർ ജപമാലയും 20 വിശ്വാസ പ്രമാണവും ചൊല്ലുവാൻ ആവശ്യപ്പെട്ടു. ഞാൻ അതുപോലെ ചെയ്തു. വളരെ വിശ്വാസത്തോടുകൂടി ചൊല്ലി. ഞാൻ 15 ദിവസത്തിന് മുമ്പ് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി പോയ സമയത്ത് അവരെനിക്ക് മാർക്ക് ലിസ്റ്റിൻ്റെ ഒരു പേപ്പർ തന്നു. ആ സബ്ജക്റ്റിൻ്റെ ഒരു മാർക്കിൻ്റെ സം ഓഫ് the mark തന്നു. ആ സർട്ടിഫിക്കറ്റ് വെച്ച് ചെയ്യാൻ പറ്റുമോ എന്ന് ശ്രമിക്കാൻ പറഞ്ഞു. ആ സർട്ടിഫിക്കറ്റ് ഞാൻ നേരത്തെ തിരുവനന്തപുരത്താണ് നോർക്കയ്ക്ക് പോയത്. ഞാൻ അവിടെ തിരക്കിയപ്പോൾ ആ സർട്ടിഫിക്കറ്റ് പോരാ, ഡ്യൂപ്ലിക്കേറ്റ് തന്നെ വേണമെന്ന് പറഞ്ഞു. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ കൊച്ചിയിലൊന്ന് തിരക്കിയാലോ എന്ന് എൻ്റെ മനസ്സിൽ തോന്നി. തോന്നിയതല്ല, എൻ്റെ തമ്പുരാൻ തോന്നിച്ചതാണ്. ഞാൻ വിളിച്ചപ്പോൾ അവർ സർട്ടിഫിക്കറ്റ് സെൻഡ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ അത് സെൻഡ് ചെയ്തു. ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒരു സം ഓഫ് മാർക്കിൻ്റെ ആയിരുന്നല്ലോ അത്. അവരത് മതിയെന്ന് പറഞ്ഞു. ചെല്ലുവാൻ പറഞ്ഞു. തൊട്ടടുത്ത ദിവസം തന്നെ പെട്ടെന്ന് തന്നെ അപ്പോയിൻമെൻ്റ് എടുത്ത് ചെല്ലുവാൻ പറഞ്ഞു. ഞാനും എൻ്റെ ഹസ്ബൻഡും കുറേ ദിവസം കഴിഞ്ഞ് ചെന്നു. പിറ്റേ ദിവസം ചെന്നില്ല. അതിന് ശേഷം അപ്പോയിൻമെൻ്റ് എടുക്കണമല്ലോ, ചെന്നു. ചെന്നപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് എനിക്കത് സാധിച്ചു കിട്ടി. ഒരുപാട് നന്ദി തമ്പുരാന്, കോടാനുകോടി നന്ദി ഈശോയ്ക്കും മാതാവമ്മയ്ക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച വിക്ടർ ബ്രദറിനും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. ബ്രദറിലൂടെ ദൈവത്തെ കൂടുതൽ അറിയുവാൻ കഴിഞ്ഞു. ബ്രദറിൻ്റെ ഓരോ ടോക്കുകൾ കേൾക്കുമ്പോഴും കർത്താവിനോട് കൂടുതൽ അടുക്കുവാനും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനും കഴിയുന്നു. ഒരുപാട് നന്ദി. ഹാലലൂയ.